എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോഡ് റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ വന്ന് പ്ലസ് അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂണ തൂത്ത് വാരാൻ വേണ്ടി നോക്കുമ്പോൾ സൈഡാണ് ഒരു എനിമിയുണ്ട്. നേരെ അവനെ ഞെക്കി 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 അവനങ്ങ് നോക്കിയിട്ട് എന്നാലും കില്ലും കൂടി ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് കില്ല് തൂത്ത് കയറി, സെക്കൻഡ് കില്ല് കില്ല് കിട്ടിയില്ല. ടീമിന് നോക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും ഇവന് കുരുപ്പ് റേഞ്ചില്ലേ? കഴിഞ്ഞ മാച്ചിൽ കുരുപ്പ് റേഞ്ചില്ലായിരുന്നു. ഓക്കെ, എന്തായാലും കൃത്യമായിട്ട് റേഞ്ച് വരി കാണി. എന്തായാലും അവിടെ കാണിക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. എന്നാ അറിയത്തില്ല, വെച്ചിട്ട് പോയാൽ അറിയത്തില്ല. ഓക്കെ, എന്നാലും ഒരു കില്ലും തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ നോക്കിയിട്ട് എന്നാലും തിരിച്ച് വരുമായിരിക്കും. ഒന്ന് റിവ അടിച്ചിട്ട് ബാക്കി നോക്കാറ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് അടിച്ച് നോക്കിയിട്ട് അറിയത്തില്ല. അതിനെ മുകളിലൊന്നും ഇപ്പം ഇനിമ ഇറങ്ങത്തില്ലെന്ന് തോന്നോക്കില്ല. അതിനെ മുകളിലൊന്നും എനിമില്ല. എന്നാലും ഇവിടുന്ന് അടിച്ചെന്നാലും നോക്കിയിട്ടല്ലേ ഇങ്ങോട്ട് ഓടി വരുമല്ലോ. ആ സമയത്ത് അടിക്കടിച്ചു, പക്ഷെ ആരും വന്നില്ലേ. നോക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കൂട്ടം വരുന്നുണ്ട്. നേരെ വണ്ടി കത്തിക്കാണ്ട് നോക്കുന്ന സമയത്ത് അപ്പം തന്നെ ചാടി ഇറങ്ങി, നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ആശാൻ. നേരെ ഞെക്കി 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 അവനങ്ങ് നോക്കിയിട്ട് എന്നാലും കില്ലും കൂടി ടപ്പ ടപ്പ ടപ്പേ ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാൽ നോക്കിട്ടോ മാത്രം വന്നില്ലല്ലോ. ആരാണോ അവൻ നോക്കിട്ടെ, അവൻ മാത്രം വന്നില്ല. ഓക്കെ, എന്നാലും പോട്ടെ. നേരെ നമുക്ക് ഒരു വണ്ടിയും കൊണ്ട് വന്നില്ലേ, അവനെ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ടീംമേറ്റിൻ്റെ വായിലോട്ടാണ് തോന്നോടിക്കൊടുത്തേ നടത്തില്ല. പക്ഷെ ഫൈറ്റൊന്നും കേൾക്കുന്നില്ല. നോക്കുന്ന സമയത്ത് ഇതേ അവനെ പോയിക്കൊണ്ടിരിക്കും. ഇവനാണ് വണ്ടിയിലൊന്നും അറിയത്തില്ല, വണ്ടീൻ്റെ സൗണ്ടിലിട്ടുള്ളൂ, ആളെ കണ്ടില്ല. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തത്, നിർത്തിയില്ല അവനല്ല ഇത് അറിയത്തില്ല. ഇവിടെ ആണെങ്കിൽ ഇത് പറന്നു പോകുന്നുണ്ട്. പറന്നു പോലെ ഇവിടെ ഫൈറ്റും ഉണ്ടായിരുന്നു. അവിടെയാണ് ഓടി വന്ന് നമ്മുടെ ടീമായിട്ടാണ് തോന്നടിക്കുന്നത്. ഓക്കെ, എന്നാലും പോയി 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 എന്തായാലും നോക്കട്ടോ. ഇപ്പം ഇറങ്ങിയവനെല്ലാം തോന്നുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 4 കിലും കൂടി തൂത്തേരി. ഇപ്പം ഇറങ്ങിയവനാണെങ്കിൽ സൈലുണ്ട്. അവനെ നോക്കിക്കൊണ്ടിരുന്ന ചങ്ങ മെല്ലെ പോയി ലൂട്ടൊക്കെ അടിച്ചിട്ട് മെല്ലെ സുഖമായിട്ട് പോയാലോ. അപ്പോഴേക്ക് അവനെയും കൂടി തട്ടി 6 കിലും കൂടി സെറ്റാണ്. അവൻ്റെ ടീമേറ്റും കൂടി സൈലുണ്ട്. അവനാണ് നോക്കിക്കൊണ്ട് അവൻ പെട്ടിയാക്കിയോ എന്നർത്ഥം എന്തോ സാധനം അവിടെ തിളങ്ങുന്നുണ്ട്. എന്നാലും കണ്ടില്ലേ. അവസാനം ഒന്ന് കാർ എടുത്തിട്ട് ഇവിടെ ആണെങ്കിൽ സൂപ്പർ ഡ്രോപ്പാണെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഓട്ടി വന്ന് ജീപ്പും കൊണ്ട് വന്ന് ഇടിച്ച് ഇടിച്ച് കാർ കാർ ഇടിച്ച് കാർ ഇടിച്ച് കാർ ഇടിച്ച് ഇടിച്ച് കൊല്ലടാ അവനെ, കൊല്ലി കൊല്ലി കൊല്ലില്ല കൊന്നില്ല. ഓക്കെ, അവൻ എന്നെ കൊല്ലോ. നേരെ അടിച്ചാ എടാ എന്തുവാടാ അതെന്തുവാടാ SVD വെച്ച് ഒറ്റ ഞെക്കലാൻ തീർത്തു കളഞ്ഞു. SVD വെച്ചേക്ക് എന്തോ വെച്ച് ഞെക്കിയവൻ ഇവനാണ് ഞെക്കിയേ. ഓക്കെ, എന്തായാലും 4 കിലും കൂടി തൂത്തുവാരി അരിയിൽ കിട്ടിയില്ലായിരുന്നു. വീണ്ടും പോട്ടേറെ നേരെ പോയിക്കൊണ്ടിരുന്നു. ഇതാണ് വണ്ടിയൊക്കെ വരുത്തി വരുമ്പോൾ ഒറ്റ കൂടണം, ഇവന്മാരൊന്നും കൂട്ടരുത്. ഇല്ല ഓസിക്ക് എടുക്കാൻ മാത്രം നിൽക്കുന്നതാണ്. എന്തായാലും അതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവനെ തട്ടാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിക്കുന്നുണ്ട്, എവിടെയൊക്കെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടോപ്പിലൊരു എനിമിയുടെ അറിയത്തില്ല. എന്നാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. ബാക്കാണെങ്കിൽ ഒരു വണ്ടിയും കൂടി വരുന്നുണ്ട്. കുരിപ്പ് നേരെ ഇറങ്ങിയിട്ട് അവനെ അടിച്ചിട്ട് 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 അടിച്ചോ. അവിടെ ഇങ്ങനെ കൃത്യമായിട്ട് ഓസിക്കലെടുക്കുന്നേ.
എൻ്റെ മോൻ ഒന്നോ രണ്ടോ HP-യിലാണ് ഓസിക്കൽ എടുക്കുന്നത്. ഏറ്റവും അടി അടിക്കുന്നവൻ കൃത്യമായിട്ട് 10 പേരെ അടിക്കത്തില്ല. ഞാൻ അടിക്കുമ്പോൾ കൃത്യമായിട്ട് അടിക്കുന്നുണ്ട്. ഇവനെ ഇവിടെ വെച്ചിട്ട് പോവാം, ആരെങ്കിലും ഇവനെ കൊന്നോട്ടെ, അതാണ് നമുക്ക് സേഫ്. വെച്ച് വിട്ടിട്ട് പോകാൻ നോക്കുന്ന മതി. കുരുപ്പണ കിരിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ ഏതോ വെച്ച് ഞെക്കുന്നുണ്ട്, ഇത് കണ്ണാണെന്തോ. നേരെ ഞെക്കി ഞെക്കി ഞെക്കാൻ വേണ്ടി നോക്കുമ്പോൾ കിട്ടിയില്ല. ഇവനെ ആരും അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വെച്ച് ഞെക്കിക്കൊണ്ടാ എൻ്റെ മോൻ ക്രോണിട്ട് ബാക്ക് അടിച്ച് നേരെ വീണ്ടും ഗ്ലൂ ആയിട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ ആരും അടിക്കുന്നുണ്ട്, രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിടുന്നില്ല. രണ്ടേ രണ്ട് ഗ്ലൂ ആളും കൂടെ ഉള്ളൂ. വണ്ടിയും പിടിച്ചു വന്നിട്ട് പണിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്രനേഡ് എടുത്ത് ഒന്ന് എറിഞ്ഞു കൊടുത്തതിനെ ചിലപ്പോൾ നോക്കാതെ നോക്കുന്ന സമയം കൃത്യമായിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ 210 നോക്കായില്ല, നോക്കായി. പിന്നല്ലേ 210 പോയിട്ട് കുരിപ്പേ നേരെ അവനെയും കൂടിയും തട്ടി. അപ്പേക്ക് ആ ടീമിൻ്റെ സൈഡിൽ അപ്പം തന്നെ മെല്ലെ ഓസിലെടുക്കൊണ്ട് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് സ്കൈലറൊക്കെ വരുന്നുണ്ട്. ഞാൻ വെച്ചാൽ നമ്മുടെ ടീമേറ്റ് വിട്ടാണ്, ഇവനല്ല വിട്ടേ, ആരാ വിട്ടേ, ആരൊക്കെയോ വിടുന്നുണ്ട്. ഓക്കെ, എന്നാലും ലൂട്ടുങ്ങളൊക്കെ അടിച്ചു തരാൻ വേണ്ടി വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. കാരണം ഫുൾ എനിമിയുണ്ട്, സോണും വരുന്നുണ്ട്. പണി ഉറപ്പായിരിക്കും. സോണിന് പിന്നാലെ കുറേ കുരിപ്പ് വരും. അടിച്ചു കുരിപ്പാണെങ്കിൽ ഇത് ഓട്ടിപ്പോന്നു. ഇത്രയും പഞ്ഞിക്കിട്ടിട്ട് അവൻ ഓടിപ്പോന്നു. വിടാൻ വേണ്ടി പറ്റുമോ? ചത്താലും അവനെയും കൊണ്ടേ പോയിട്ട് നേരെ പോകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. കാരണം ആരൊക്കെ കൊന്നാലും ഇവനെ കൊന്നിട്ട് നമ്മളെടുത്താലും പ്രശ്നമില്ലാത്ത ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവനെ കില്ലെടുക്കാൻ നോക്കുമ്പോൾ ചങ്ങ ഓടിക്കൊണ്ടിരിക്കണം. അമ്മ സ്കൈലറിനെ കാണുമ്പോൾ എനിക്ക് കലിപ്പാണ്. വേറെ ഒരു ക്യാരക്ടർ ഈ സ്കൈലറിനുള്ള കാണുമ്പില്ലേ വല്ലാത്തൊരു കലിപ്പാണ്. കാരണം എത്രയോ കില്ലടിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും സ്കൈലറും കൊണ്ട് വന്നിട്ട് തട്ടി നമ്മളെ കൊന്നിട്ട് പോകും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു കലിപ്പ് ഇവനെ തീർക്കണം പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവൻ സ്കൈലർ വിട്ടല്ലേ, അങ്ങനെ വിടരുത്. നോക്കുമ്പോൾ ഇവൻ ഓടിക്കൊണ്ടിരിക്കണം. ഇവൻ എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടുന്നുണ്ട്. എന്നാലും കൊന്നിട്ട് ഓരോന്നാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കാവുന്ന മുമ്പേ അവനൊന്ന് തട്ടണം, അല്ലെങ്കിൽ പെട്ടിയിലാക്കണം. വിടത്തില്ല വിടത്തില്ല വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ എനിമിയുണ്ട്, സൈഡിൽ എനിമിയുണ്ട്. അതൊന്നും ഒരു കൂളായിട്ട് എടുത്തിട്ട് അടിച്ചടിച്ചടിച്ച് ഇപ്പം ചാവുന്നുമില്ല. അണ്ണാച്ചി റീലോഡ് ആവാൻ വേണ്ടി സമയം നേരെ അടിച്ച് നോക്കിട്ടും ഇനി ഊസിക്കിൽ പോയാലും പ്രശ്നമില്ല, കൊണ്ടുപോയി കഴിഞ്ഞൊക്കെ മതി എനിക്ക്. അവനെ നോക്കിട്ടാൽ മതി, അതും കൂടി മതി. എന്നാലും 5 കില്ലും കൂടി തൂത്തുവാരി എന്നാലും ജീവൻ ജീവനോടെ വരത്തില്ല എന്ന് വിചാരിക്കാറ്. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തൊരു ഗ്ലൂ ആളും കൂടിയിട്ട് ഏത് കണ്ണാച്ചാ നിൽക്കുന്നത്. ഞെക്കിപ്പിടിയാണല്ലോ. നല്ലൊരു ഡാമേജ് ഉണ്ടായിരുന്നു, പക്ഷേ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണപ്പോൾ കിട്ടിയില്ല. അതാണ് നോക്കി. എന്നാൽ വെച്ച് ഞെക്കി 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 പറന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. നേരെ അടിച്ച് എന്നാടാ ചാവാത്ത, ഇത്രയും ഞെക്കി ഞെക്കി ചാവാത്തേ, നോക്കായിട്ടാണ് അവിടെ കിടക്കുന്നു തോന്നുന്നു. എന്നിട്ടും ചാവുന്നില്ല. നേരെ അവനെയും കൂടി തട്ടിയും വേറൊരുത്തൻ അവനെ അടിക്കുന്നുണ്ടായിരുന്നു. ഒരുത്തൻ പറന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ വിട്ടാളെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പണി ഉറപ്പായും കിട്ടും. സല്യൂട്ടെല്ലാം പോയിട്ട് റിവ്യൂ അടിക്കാം. വെറുതെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ഉള്ള ബുയ്യും കൂടി പോകുന്നതായിരിക്കും. നേരെ കറങ്ങിപ്പോയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ നല്ല അടി കിട്ടുന്നിരിക്കുന്നുണ്ട്. എന്തായാലും വീണ്ടും നോക്കാം. ഇവിടുന്ന് അടിച്ച് എന്ന തരത്തിലൊരു സ്കോപ്പ് ചെയ്ത് നോക്കി, രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി നോക്കി, നോ രക്ഷ. എന്തായാലും നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ റേഞ്ചിലെല്ലാം തോന്നുട്ടോ. മറ്റാരും മുകളിലെ ഒരുത്തൻ നോക്കായില്ലേ, അവനാണ് തോന്നുന്നുള്ളത്, അതുകൊണ്ടാണ് റിവ്യൂ അടിക്കാത്തത്. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരിക്കുക. അടിച്ചടിച്ച് നമ്മളെ ടീമിൽ ഇപ്പം നോക്കാം. ഓക്കെ, നോക്കായി, കൃത്യം നോക്കായി. ഓക്കെ, എന്നാലും സെറ്റ് ചെയ്യും. ഒരു എനിമി താഴ്ന്ന് വരുന്നുണ്ടോ അടുത്ത്. എന്തായാലും രണ്ട് ലാൻഡ് മേൽ വെച്ച് കൊടുത്തിട്ട് സൈഡിലോട്ട് അഥവാ വരികയാണെങ്കിൽ ഡെത്തായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടീമിൽ ചാവുന്നില്ല, ചത്തിട്ടുണ്ടെങ്കിൽ പോയിട്ട് റിവ്യൂ അടിക്കായിരുന്നു. ഓക്കെ, എന്തായാലും ഡെത്തായിരിക്കണം. ആരും ഉണ്ടടാ താഴെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. വീടിനകത്താണോ എന്ന തരത്തിൽ എന്തായാലും വിട്ടു. ഓക്കെ, എന്തായാലും റിവ്യൂ അടിച്ചിട്ട് വരാം. ഇനി ചിലപ്പോൾ സമയം കിട്ടിയ തരത്തിൽ എന്തായാലും റിവ്യൂ അടിക്കണ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തനേ ഉള്ളൂ, മറ്റവൻ റേഞ്ച് ഇല്ല, അവൻ പോയി. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് നേരെ റിപ്പയർ കിറ്റൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് നേരെ വീണ്ടും ആരും വീടിനകത്തിന് ഇരിക്കുന്നതാണ് സേഫ്. നമ്മുടെ ടീമിൽ 3 പേര്, ബാക്കി 4 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും ആ സൈഡിലൂടെ ഇരിക്കാൻ പണിയിട്ടും ഈ സൈഡിലൂടെ ഇറങ്ങാൻ ലാമ്പിൽ വെച്ചല്ലേ ആരും ഉണ്ട് താഴെ. നമ്മൾ ടീമേറ്റ് ഒന്നല്ല, വേറെ ഏതോ ഒരു കുരിപ്പുണ്ട്. പക്ഷെ കയറി വരുന്നില്ല. ഞാനും നോക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. അവസാനം നോക്കുമ്പോൾ സൈലൂട്ട് എനിമിയെ നല്ല കൂളായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സന്ധി വേറൊരുത്തൻ നേരെ വന്ന് ഞാൻ അടിക്കാൻ വേണ്ടി നോക്കിയടാ, തുള്ളേതല്ല പണി പാളിയതായിരുന്നു. പക്ഷെ നമ്മൾ ടീമേറ്റ് ഉള്ളതുകൊണ്ട് അവൻ തുള്ളി വന്നു നേരെ അടിച്ചവനെ നോക്കിയിട്ട് എൻ്റെ മോനില്ലെങ്കിൽ ഞാൻ ഡെത്താകുമോ വെച്ചാൽ ചിലപ്പോൾ ഡെത്താകും, ചിലപ്പോൾ ഡെത്താവില്ല. ഇന്നലെ ചുറ്റും കൂടാടും. പിന്നെ അവനെ നോക്കിട്ടോട് വിട്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും 7 കിലും കൂടി സെറ്റാണ്. ഇനി ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനാണെങ്കിൽ സൈഡിൽ എവിടെയോ ഉണ്ട്. അവിടെ നിന്ന് ഇവിടുന്ന് ഒരു പേട്ടത്തലക്ക് നേരത്തെ കൊടുത്തായിരുന്നു. പിന്നെ അവൻ ഇങ്ങോട്ട് വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ തന്നെ ഒളിച്ചിരിക്കുകയാണ്. എന്നാലും പോയിട്ട് അവനെ തട്ടാതെ നേരെ നോക്കിക്കൊണ്ടിരുന്നു. ഓടിപ്പോകുന്ന സമയത്ത് തലയടിച്ച് പൊളിച്ചാൽ അവരാണ് നോക്കുന്നത്. ആ സൈഡത്തെ വീട്ടിൽ എവിടെയോ ഉണ്ട്. നമ്മുടെ ടീമേറ്റ് കണ്ടവർ ഓടിപ്പോകുന്നുണ്ട്. എന്തായാലും അവിടെയാണെങ്കിൽ നമുക്ക് ബാക്കിലൊന്നും കൂടി ഇട്ടിട്ട് എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ടല്ല സ്കാൻ വരിക. നോക്കുന്ന സമയത്ത് കണ്ടു, സൈഡ് കണ്ടോ, മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. നേരെ നോക്കി എന്നാൽ നമുക്ക് തന്നെ ആയിരിക്കും വിചാരിക്കാറ്. നേരെ നോക്കി സ്കൈൽ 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 റണ്ണാച്ചി വിട്ടടാ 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 അവൻ എൻ്റെ അങ്ങനെ തട്ടി. നമ്മൾ ടീമിൽ സ്കൈലറാണല്ലേ. ഓക്കെ, എന്നാലും കില്ലെടുത്തു. വലിയ കില്ലൊന്നും കിട്ടിയില്ലെങ്കിലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.